കൊല്ലത്ത് നവകേരള സദസ്സിന് വേദി നിർമ്മിക്കുന്നതിനായി ചതുപ്പ് നിലം മണ്ണിട്ട് നികത്താൻ ശ്രമിച്ചത് യുവമോർച്ച പ്രവർത്തകർ തടഞ്ഞു. തുടർന്ന് മണ്ണിടീൽ നിർത്തിവെച്ചു. പീരങ്കി മൈതാനത്ത് വേദി നിർമ്മിക്കുന്നതിനായി നീക്കം ചെയ്യുന്ന മണ്ണ് താമരക്കുളത്തെ ചതുപ്പ് നിലത്തിലാണ് നിക്ഷേപിച്ചത്.
പീരങ്കി മൈതാനത്ത് നവകേരള സദസ്സിന് വേദി ഒരുക്കുന്നതിന് വേണ്ടി ഇവിടെ നിന്നും നീക്കം ചെയ്യുന്ന മണ്ണാണ് താമരക്കുളത്ത് നിക്ഷേപിക്കുന്നതെന്ന് യുവമോർച്ച പ്രവർത്തകർ ആരോപിക്കുന്നു. പീരങ്കി മൈതാനത്ത് നിന്നും ലോഡ് കണക്കിന് മണ്ണ് ഇവിടേക്ക് എത്തിച്ച് ചതുപ്പ് നികത്തൽ നടത്തുന്നതിനിടയിൽ യുവമോർച്ച ജില്ലാ അധ്യക്ഷൻ പ്രണവ് താമരക്കുളത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി. തുടർന്ന് മണ്ണിടൽ നിർത്തിവെച്ചു.
ആണ് ഈ താമരക്കുളത്ത് വയൽ പ്രദേശം, ആണ്ടാമുഖത്തിനോട് അനുബന്ധിച്ച് നിൽക്കുന്ന ഈ വയൽ പ്രദേശം. എന്നാൽ മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കെല്ലാവർക്കും അറിയാം, സ്കൂളുകൾ പൊളിക്കുന്നു, മതിലുകൾ പൊളിക്കുന്നു, അതോടൊപ്പമുള്ള വേസ്റ്റുകൾ. അത്തരത്തിൽ ഇപ്പോൾ 20-ാം തീയതി കൺട്രോൺമെന്റ് മൈതാനത്ത് മുഖ്യമന്ത്രിയുടെ നവകേരള പരിപാടിയുമായി ബന്ധപ്പെട്ട് കൊല്ലം കോർപ്പറേഷൻ മേയറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അവിടെയുള്ള മുഴുവൻ വേസ്റ്റുകളും അവിടെയുള്ള എല്ലാ മാലിന്യങ്ങളും തൂത്തുകൊണ്ടുവന്ന് ഈ വയലിൽ ഇട്ടുകൊണ്ട് ആ വയൽ നികത്തുന്ന ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്തുള്ള വീടുകളിൽ മണ്ണ് കയറുന്നു. മഴ പെയ്തു കഴിഞ്ഞാൽ ആ വെള്ളം ഒഴിച്ചുകൊണ്ട് അവരെ വീടുകളിലേക്ക് കയറുന്നു. ജനങ്ങൾ ദുരിത ജീവിതം അനുഭവിക്കുകയാണ്. നവകേരളത്തിനോടനുബന്ധിച്ച് മുഖ്യമന്ത്രി ഉല്ലാസയാത്ര നടത്തുമ്പോൾ ഈ പറയുന്ന യാത്രയോടനുബന്ധിച്ച് സാധാരണപ്പെട്ട ആളുകൾക്ക് യാതൊരു വിധ ഗുണവുമില്ല. എന്നാൽ ഈ നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനം കാരണം സാധാരണപ്പെട്ട ആളുകൾ, താമരക്കുളത്തെ ജനങ്ങൾ, പിണറായി വിജയനും ഇവിടുത്തെ മേയറിന് വോട്ട് ചെയ്ത സാധാരണപ്പെട്ട ആളുകൾ ഇന്ന് ദുരിത ജീവിതം അനുഭവിക്കുകയാണ്. തൊട്ടടുത്തുള്ള ഓട, ആശുപത്രിയിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് പോകുന്ന മാലിന്യജലം പുറത്തു പോകേണ്ട ഓട പോലും ഇന്ന് ഈ മണ്ണിട്ട് നികത്തിയിരിക്കുകയാണ്.
പ്രതിഷേധം കടുത്തതിനെ തുടർന്ന് കോർപ്പറേഷൻ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥലത്തെത്തി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യാമെന്ന് ഉറപ്പു നൽകി. മണൽക്കൂനകൾ നീക്കം ചെയ്ത് പൂർവ്വസ്ഥിതിയിൽ ആക്കാനുള്ള നടപടികൾ എടുക്കാമെന്നും അറിയിച്ചതോടെയാണ് യുവമോർച്ച പ്രവർത്തകർ പ്രതിഷേധം അവസാനിപ്പിച്ചത്. News bureau, Kollam.